ഇന്ത്യയിൽ ഏറ്റവുമധികം സമ്പത്തുള്ള മൂന്നാമത്തെ വ്യക്തിയായി രോഷ്നി നാടാർ മൽഹോത്ര. രോഷ്നിയുടെ പിതാവ് ശിവ് നാടാരുടെ ഉടമസ്ഥതയിലുള്ള എച്ച് സി എൽ ഗ്രൂപ്പിന്റെ നാൽപ്പത്തിയേഴ് ശതമാനം പങ്കാളിത്തം അദ്ദേഹം മകൾക്ക് നൽകിയതിന് പിന്നാലെയാണിത്. ബ്ലൂംബർഗ് ബില്യണേഴ്സ് റിപ്പോർട്ട് അനുസരിച്ച് എച്ച് സി എല്ലിൽ ഏറ്റവുമധികം ഓഹരിയുള്ള രോഷ്നി മുകേഷ് അംബാനിക്കും ഗൗതം അദാനിക്കും പിന്നിലായി സമ്പത്തിൽ രാജ്യത്ത് മൂന്നാം സ്ഥാനത്താണ്. പിന്തുടർച്ച പദ്ധതിയുടെ ഭാഗമായി പ്രൊമോട്ടർ ഗ്രൂപ്പുകളായ എച്ച് സി എൽ കോർപ്പറേഷന്റെയും വാമ ഡൽഹിയുടെയും നാൽപ്പത്തിയേഴ് ശതമാനം ഓഹരികൾ ശിവ് നാടാർ മകൾ രോഷ്നി നാടാർ മൽഹോത്രയ്ക്ക് ഇഷ്ടദാനമായി കൈമാറുകയായിരുന്നു. ഇഷ്ടദാനം പൂർത്തിയാക്കുന്നതോടെ എച്ച് സി എൽ കോർ, വാമ എന്നിവയുടെ സമ്പൂർണ്ണ അധികാരം രോഷ്നിക്കാകും. എച്ച് സി എൽ ടെക് ചെയർപേഴ്സണാണ് രോഷ്നി നാടാർ. ഇതോടൊപ്പം കമ്പനിയുടെ സി എസ് ആർ പ്രവർത്തനങ്ങളുടെ മേൽനോട്ടവും അവർ വഹിക്കുന്നു. ഹാബിറ്റാറ്റ്സ് ട്രസ്റ്റ് എന്ന ട്രസ്റ്റിന്റെ സ്ഥാപകയും ട്രസ്റ്റിയും കൂടിയാണ് രോഷ്നി. എച്ച് സി എല്ലിലേക്ക് എത്തുന്നതിന് മുമ്പ് ന്യൂസ് പ്രൊഡ്യൂസറായി ജോലി ചെയ്തിരുന്ന രോഷ്നി കെലോഗ് സ്കൂൾ ഓഫ് മാനേജ്മെന്റിൽ നിന്ന് എം ബി എയും നോർത്ത് വെസ്റ്റേൺ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് കമ്മ്യൂണിക്കേഷനിൽ ഡിഗ്രിയും പൂർത്തിയാക്കി.